Hello everyone, welcome back to another video. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബാക്ക് പെയിനെ കുറിച്ചാണ്. അതായത് എൺപത് ശതമാനം ആളുകളും കോമൺ ആയിട്ട് അവരുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു ടൈമിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. ഈ ബാക്ക് പെയിൻ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് വിചാരിക്കേണ്ട ബാക്ക് പെയിനും അല്ലെങ്കിൽ സീരിയസ് അല്ലാത്ത ഒരു ബാക്ക് പെയിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. സോ നമ്മൾ ഫസ്റ്റായിട്ട് പറയുന്നത് മെക്കാനിക്കൽ ബാക്ക് പെയിനെ കുറിച്ചാണ്. മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ ഈ ആളുകൾക്ക് അവരൊരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഭാരം എടുത്ത് പൊക്കുന്ന സമയത്ത്, കുനിയുന്ന സമയത്തൊക്കെ ആയിരിക്കും വേദന ഉണ്ടാവുക. ഇതിനെയാണ് നമ്മൾ മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. അവരുടെ ഈ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് അവരൊരു റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിശ്രമിക്കുന്ന സമയത്ത് അവരുടെ വേദന കുറയും. ഇത്തരത്തിലുള്ള ബാക്ക് പെയിനാണ് മെക്കാനിക്കൽ ബാക്ക് പെയിൻ. ഈ ബാക്ക് പെയിന് ഒരു ആറാഴ്ച കൊണ്ടൊക്കെ മെഡിസിൻസ് കൊണ്ട് അവർക്ക് സുഖപ്പെടുന്നതാണ്. കൂടുതലായിട്ടുള്ള ദിവസങ്ങൾ നീണ്ടു നിൽക്കില്ല. മെക്കാനിക്കൽ ബാക്ക് പെയിനിൽ അവരുടെ ഒരു വേദന എന്ന് പറയുന്നത് അവരുടെ ഒരു പുറം ഭാഗത്തും അല്ലെങ്കിൽ തൊടയിലൊക്കെ മാത്രമായിട്ട് നിൽക്കുന്ന ഒരു വേദന ആയിരിക്കും. താഴത്തേക്ക് കാലിൻ്റെ ഭാഗത്തേക്കൊന്നും ഇറങ്ങാത്ത തരത്തിലുള്ള ഒരു വേദന ആയിരിക്കും മെക്കാനിക്കൽ ബാക്ക് പെയിനിൽ ഉണ്ടാവുക. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ട അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ സീരിയസ് പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ബാക്ക് പെയിനിൻ്റെ പ്രത്യേകതകളാണ്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സ്പൈനൽ സ്റ്റിനോസിസ് ആണ്. സ്പൈനൽ സ്റ്റിനോസിസ് എന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് കുറയുന്ന സമയത്ത് കൂടുതലായിട്ടും ബാക്ക് പെയിനും കാലിലേക്ക് ഇറങ്ങുന്ന ഒരു വേദനക്കായിട്ട് വരുന്നതാണ് സ്പൈനൽ സ്റ്റിനോസിസിലുള്ളൊരു പെയിൻ എന്ന് വേദന എന്ന് പറയുന്നത്. അതായത് ഈ അസുഖമുള്ള ആളുകൾക്ക് പെട്ടെന്ന് അവർ നടക്കുന്ന സമയത്ത് കാലിലേക്ക് ഇറങ്ങുന്ന ഒരു വേദന ഉണ്ടാകും. റെസ്റ്റ് എടുത്താൽ ആ വേദന കുറയുന്നുണ്ടാകും. ഇതാണ് സ്പൈനൽ സ്റ്റിനോസിസിൻ്റെ കാര്യത്തിലുണ്ടാകുന്ന ബാക്ക് പെയിൻ്റെ പ്രത്യേകത. സ്പൈനൽ സ്റ്റിനോസിസിൻ്റെ ഒരു വേദന ഉള്ള ആളുകളെന്ന് പറഞ്ഞാൽ അവർ മുന്നിലേക്ക് കുനിയുന്ന സമയത്ത് വേദന ഉണ്ടാകും. അതുപോലെ ഒരു കയറ്റമൊക്കെ കയറുന്ന സമയത്തൊക്കെ നല്ല വേദന ഉണ്ടാവും. ഇങ്ങനെ ഉള്ള ആളുകളെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അതായത് അവരൊരു പ്രത്യേക പോസ്ചറിലായിരിക്കും നടക്കുന്നുണ്ടാവുക. ഇതിനെ നമ്മൾ മെഡിക്കലി സിമിയൻ പോസ്ചർ എന്ന് പറയും. സിമിയൻ പോസ്ചർ എന്ന് പറഞ്ഞാൽ മുതുക് കൂനിയിട്ട് അതുപോലെ മുട്ടുകാലൊക്കെ വളച്ചിട്ടുള്ളൊരു നടത്തം, ഫ്ലെക്ഷൻ ഓഫ് നീസ് കൊണ്ടുള്ളൊരു നടത്താണ് സിമിയൻ പോസ്ചർ എന്ന് പറയപ്പെടുന്നത്. ഇങ്ങനത്തെ ഒരു പ്രത്യേകതയായിരിക്കും ഇത്തരത്തിലുള്ള ബാക്ക് പെയിനിന് ഉണ്ടായിരിക്കുക. രണ്ടാമത്തെ ഒരു കോമൺ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഡീജനറേറ്റീവ് ഡിസ്ക് ഡിസീസാണ്. അതായത് ഡിസ്ക് പ്രശ്നം എന്നൊക്കെ പറയാറില്ല, I V D P, intervertebral disc prolapse, അതുകൊണ്ടുണ്ടാകുന്ന ഒരു ബാക്ക് പെയിൻ ആണ് രണ്ടാമത്തത്. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേറ്ററി ബാക്ക് പെയിൻ ആണ്. ഇൻഫ്ലമേറ്ററി ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ അതിൽ ജനിതക ഘടകങ്ങൾ ഇൻവോൾവ് ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന ബാക്ക് പെയിൻ ആണ്.
ഇൻഫ്ലമേറ്ററി ബാക്ക് പെയിനിൻ്റെ വേദനയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ രാവിലെ എണീക്കുന്ന സമയത്ത് വേദന ഉണ്ടാകും, ബാക്ക് പെയിനിൻ്റെ പ്രശ്നം ഉണ്ടാകും. പക്ഷെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ആ വേദന കുറയും. ഇതാണ് ഇൻഫ്ലമേറ്ററി ബാക്ക് പെയിനിൻ്റെ പ്രത്യേകത. ഇതിലുള്ളൊരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ ജനിതക ഘടകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വേദനയാണ് ഇൻഫ്ലമേറ്ററി ബാക്ക് പെയിൻ. അടുത്തുള്ളൊരു ബാക്ക് പെയിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നെർവ് റൂട്ടിൻ്റെ പ്രശ്നങ്ങൾ, അതായത് നെർവ് റൂട്ട് പെയിനാണ്. അതായത് നട്ടെല്ല് നാഡികൾ ഞെരുങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന വേദനയാണ്. ഇനി ഈ വേദനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വൺ സൈഡഡ് ലെഗ് പെയിൻ ആയിരിക്കും. അതായത് മെക്കാനിക്കൽ ബാക്ക് പെയിനിലൊക്കെ നമ്മൾ പറഞ്ഞു കാലിലേക്ക് ഇറങ്ങാത്ത തരത്തിലുള്ളൊരു വേദന ആയിരിക്കും. പക്ഷേ ഈ നാഡി ഞെരുങ്ങിയിട്ടുണ്ടാവുന്നൊരു വേദന എന്ന് പറഞ്ഞാൽ ഐദർ ലെഫ്റ്റ് ഓർ റൈറ്റ്, നമ്മളെ ഇടത്തെ കാലിലേക്കോ വലത്തെ കാലിലേക്കോ ഇറങ്ങുന്ന രീതിയിലുള്ള ഒരു വേദനയായിരിക്കും. തരിപ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ സ്ട്രൈറ്റ് ലെഗ് റൈസിങ് ടെസ്റ്റ് ഇവർക്ക് പോസിറ്റീവായിട്ടാണ് ഉണ്ടാവുക. ഇനി നമ്മൾ മെഡിക്കലി ഏതൊരു അസുഖം പറയുകയാണെങ്കിലും അതിനെ കുറച്ച് സീരിയസ് ആയിട്ട് നമ്മൾ ഗണിക്കേണ്ട കുറച്ച് ലക്ഷണങ്ങളുണ്ടാകും. ഇതിനെയാണ് നമ്മൾ റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറയുന്നത്. അപ്പോൾ red flag signs of back പെയിൻ്റെ serious ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ബാക്ക് പെയിൻ ഉണ്ടായിട്ട് അത് സ്ഥിരമായിട്ട് ഉണ്ടാവുകയാണ്, അതായത് അത് വിട്ട് മാറുന്നേ ഇല്ല, നിങ്ങൾ റെസ്റ്റ് എടുത്താലും അത് കുറയുന്നില്ല, ഇങ്ങനെയുള്ളൊരു ലക്ഷണം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ബാക്ക് പെയിൻ ആണ്. അതുപോലെ തൊറാക്സിക് പെയിൻ, നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടേക്കൊക്കെ ഉള്ളൊരു വേദന, അമിതമായിട്ടുള്ള വിയർപ്പ്, ശരീരഭാരം കുറയൽ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ അത് സീരിയസ് ആയിട്ടുള്ള ലക്ഷണങ്ങളാണ്. ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി നമ്മളൊരു ബാക്ക് പെയിന് കണ്ട പാടെ പോയിട്ട് എക്സ്റേയോ അല്ലെങ്കിൽ C T M R I പോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ആറാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന ഒരു വേദനക്കാണ് നമ്മൾ ഫർദർ ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോവേണ്ടത്. അതായത് എം ആർ ഐ ചെയ്യുന്ന അല്ലെങ്കിൽ എം ആർ ഐക്ക് വിടുന്ന പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പൈനൽ സ്റ്റിനോസിസ്, നമ്മൾ പറഞ്ഞ നട്ടെല്ലിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് കുറവായിട്ടുണ്ടാകുന്ന കുറച്ച് ലക്ഷണങ്ങൾ, അപ്പം അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ സസ്പെക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പേഷ്യൻസിന് എം ആർ ഐ സജസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നെർവ് റൂട്ട് കംപ്രഷൻ, നാഡീൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ഈ ബാക്ക് പെയിൻ എന്ന് കണ്ടുപിടിക്കാനൊക്കെ എം ആർ ഐ ആണ് ചെയ്യാറുള്ളത്. ഇനി എക്സ്റേ എക്സ്റേ അഡ്വൈസ് ചെയ്യുന്ന പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അല്ലെങ്കിൽ ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, തേയ്മാനം കൊണ്ടാണോ, അങ്ങനെയൊക്കെ സംശയിക്കുമ്പോഴാണ് എക്സ്റേക്ക് പേഷ്യൻറ്റിനെ സെൻഡ് ചെയ്യാറുള്ളത്. ഇനി എന്തെങ്കിലും അണുബാധ പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ സസ്പെക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പേഷ്യൻറ്റിനെ ഇ എസ് ആർ അതുപോലെ C R P, C reactive protein ലെവലൊക്കെ check ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ പുരുഷന്മാരിലാണെങ്കിൽ അവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവാനുള്ളൊരു കാരണമാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ പ്രശ്നങ്ങൾ, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങളിൽ ബാക്ക് പെയിൻ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ P S A, prostate specific antigen പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. ഇനി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മെക്കാനിക്കൽ ബാക്ക് പെയിൻ, അതായത് കാലിലേക്കൊന്നും ഇറങ്ങാത്തൊരു വേദന ഉള്ള ബാക്ക് പെയിൻ ആണെന്നുണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിന് ഒരിക്കലും ബെഡ് റെസ്റ്റ് അഡ്വൈസ് ചെയ്യരുത്. അതായത് ബെഡ് റെസ്റ്റ് എടുക്കുമ്പോൾ അവരുടെ ബാക്ക് പെയിൻ കൂടുകയാണ് ചെയ്യുക. ഇനി ആറാഴ്ച കഴിഞ്ഞിട്ടും പേഷ്യൻറ്റിന് ലക്ഷണങ്ങൾ അതുപോലെ തന്നെ തുടരാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പേഷ്യൻറ്റിന് നമ്മൾ ഫിസിക്കൽ തെറപ്പി പോലെയുള്ള കാര്യങ്ങൾ കൂടി മരുന്നിൻ്റെ കൂടെ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ട് നമ്മൾക്ക് ചികിത്സിക്കാൻ കഴിയുന്ന ഒരു രോഗമാണ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. അതായത് നാഡി ഞെരുക്കം കൊണ്ടുണ്ടാകുന്ന ബാക്ക് പെയിൻ ആണെങ്കിലും അല്ലെങ്കിൽ തേയ്മാനത്തിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ബാക്ക് പെയിൻ ആണെങ്കിലും ഡിസ്കിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റുന്ന അസുഖങ്ങൾ തന്നെയാണ്. ഇപ്പം ചില പേഷ്യൻസ് ഉണ്ടാകും, അവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാകും, പക്ഷെ അവർ മുന്നേ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ അപകടങ്ങൾ ഇതൊക്കെ മറന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഒക്കെ അവർക്ക് ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന മരുന്നുകൾ ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.